30 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ അതിക്രൂരമായി തന്നെ കൊലപ്പെടുത്തുകയും അതിനു പിന്നിൽ പ്രവർത്തിച്ചത് അയാളുടെ സ്വന്തം ഭാര്യയുമാണ്. ഇത് MEGALAYA CASE. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് മേഘാലയ കേസിനെ കുറിച്ചിട്ടാണ്. It's me Shifnas. Meghalaya കേസിൽ ഒരു സുപ്രധാന വഴിത്തിരിവ് ഉണ്ടായതിന് ശേഷമാണ് ഇത്രയും പെട്ടെന്ന് തന്നെ ഈ കേസ് സോൾവ് ആക്കാൻ പോലീസുകാർക്ക് സാധിച്ചത്. മേഘാലയ കേസിൻ്റെ ആരംഭം എവിടെ നിന്നാണെന്ന് നമുക്ക് നോക്കാം. മെയ് 11-നാണ് സോനം രഘുവംശിയുടെയും രാജ രഘുവംശിയുടെയും വിവാഹം നടക്കുന്നത്. സോനത്തിന് ഈ വിവാഹത്തിന് യാതൊരുവിധ താല്പര്യവും ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. പക്ഷെ അത് രാജയ്ക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. രാജയുടെ വീട്ടുകാർക്കും സോനത്തിന് വിവാഹത്തിന് താല്പര്യമില്ല എന്ന് അറിയുണ്ടായിരുന്നില്ല. ഇതിന് കാരണം സോനത്തിൻ്റെ വീട്ടുകാർ തന്നെയാണ്. കാരണം അവൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു വിവാഹത്തിന് അവർ നിർബന്ധിക്കുകയും അതേപോലെ തന്നെ അവൾക്ക് ഇഷ്ടമുണ്ടായിരുന്നത് രാജ് കുശ്വാഹയാണ് അവൾക്കിഷ്ടം. പക്ഷെ അവരുടെ ജാതി രണ്ടായത് കൊണ്ട് അവളുടെ അമ്മ പറഞ്ഞു, കാരണം ജാതി മാറി വിവാഹം ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല, അതുകൊണ്ട് തന്നെ തൻ്റെ സമുദായത്തിൽപ്പെട്ട ആ ഒരാളെ മാത്രമാണ് വിവാഹം ചെയ്യാൻ പാടുള്ളൂ എന്ന് അവളോട് പറയുകയും അത് കേട്ട് അവളത് അനുസരിക്കുകയും ചെയ്തു. പക്ഷെ അവളോട് അവളുടെ അമ്മ പറഞ്ഞത്, നീ ആരെ വേണമെങ്കിലും പ്രേമിച്ചോ, എന്നാൽ വിവാഹം കഴിക്കണമെങ്കിൽ നമ്മുടെ സമുദായത്തിൽ നിന്ന് മാത്രമാണ് കഴിക്കാൻ പാടുള്ളൂ എന്നാണ് അവളുടെ അമ്മ സോനത്തിനോട് പറഞ്ഞത്. അതുപോലെ തന്നെയാണ് രാജാ രഘുവംശിനെ അവൾ വിവാഹം കഴിച്ചത്. അതിനുശേഷമാണ് ഈ ചെറുപ്പക്കാരൻ്റെ ജീവൻ പോകാനുള്ള ഏറ്റവും വലിയൊരു സുപ്രധാന ഒരു പെട്ട ഇതായത്. കാരണം എന്ന് വെച്ചാൽ സോനത്തിന് ഇഷ്ടമുള്ള ഒരാൾ വിവാഹം കഴിച്ചിരുന്നെങ്കിൽ ഒരു ചെറുപ്പക്കാരൻ്റെ ജീവൻ പോവില്ലായിരുന്നു. പക്ഷെ അതിന് അവളുടെ വീട്ടുകാർ സമ്മതിക്കാത്ത ഒരു കാരണം കൊണ്ടാണ് ആ ഒരു ചെറുപ്പക്കാരൻ്റെ ജീവൻ പോയത്. ഇത് മുൻകൂട്ടി പ്ലാനിങ് ചെയ്തതായിരുന്നു സോനം. കാരണം മെയ് 23-ന് അവർ ഹണിമൂണിന് പോവുകയും അവിടെ വെച്ചിട്ടാണ് പിന്നീട് കാണാതാവുകയും ചെയ്തത്. രാജാ രഘുവംശിനെ അവരുടെ വീട്ടുകാർ വിളിച്ചു നോക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ട് അവരെ കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. 2 ദിവസം കഴിഞ്ഞിട്ടും നമ്മൾ ഒരാളെ കാണാണ്ടായി കഴിഞ്ഞാൽ നമ്മൾ പാനിക്കാവും. അവരും അതേപോലെ തന്നെ പാനിക്കായപ്പോൾ അവർ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷമാണ് ഈ കേസ് തെളിയുകയാണ് ചെയ്തത്. എന്തെന്ന് വെച്ചാൽ ആദ്യം സോനം പറഞ്ഞിട്ടുണ്ടായിരുന്നത് തങ്ങളെ മോഷ്ടാക്കൾ വന്നിട്ട് ആക്രമിക്കുകയാണ് ഉണ്ടായിരുന്നതെന്നാണ് പറഞ്ഞത്.
ഈ പണത്തിന് വേണ്ടിയിട്ട് തൻ്റെ ഭർത്താവിനെ കൊന്നു കളഞ്ഞു എന്നുള്ള ഒരു ആരോപണത്തിലായിരുന്നു സോന ആദ്യം ഉണ്ടായിരുന്നത്. എന്നാൽ അതൊന്നുമല്ല അതിനുള്ള കാരണമെന്ന് പോലീസുകാർ വേഗം തന്നെ തെളിയിച്ചു. കാരണം സോനത്തിൻ്റെ ഫോൺ കോൾസും അതേപോലെ തന്നെ മറ്റു ഡീറ്റെയിൽസൊക്കെ എടുത്ത് നോക്കിയപ്പോൾ തന്നെ പോലീസുകാർക്ക് മനസ്സിലായി ഇത് സോനം തന്നെ പ്ലാൻ ചെയ്ത ഒരു മേർഡർ ആണെന്നാണ് അവർക്ക് മനസ്സിലായത്. കാരണം എന്തെന്ന് വെച്ചാൽ സോനത്തിൻ്റെ അവർ താമസിക്കുന്നതിൻ്റെ ലൈവ് ലൊക്കേഷൻ ഈ കൊലയാളികൾക്ക് സോന അയച്ചു കൊടുത്തിരിക്കുന്നു. അതേപോലെ തന്നെ ഭർത്താവിനെ കൊല്ലാനുള്ള കൊട്ടേഷൻ്റെ തുക ഭർത്താവിൻ്റെ പേഴ്സിൽ നിന്ന് തന്നെയാണ് അവർ എടുത്തു കൊടുത്തത്. ആദ്യത്തെ ഗഡുവായിട്ടുള്ള 15,000 രൂപ. അതേപോലെ തന്നെ സോനത്തിൻ്റെ കാമുകനെയും മറ്റ് 3 പ്രതികളെയും പിടിച്ചതിന് ശേഷം സോനം ഉത്തർപ്രദേശിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങുകയാണ് ചെയ്തത്. സോനത്തിൻ്റെ കാമുകൻ പോലീസുകാരോട് പറഞ്ഞത് തനിക്ക് ഈ കൊലപാതകത്തിൽ പങ്കില്ല എന്നും ഇതൊക്കെ സോനത്തിൻ്റെ പ്ലാനിങ് ആയിരുന്നു എന്നാണ് പോലീസിനോട് രാജ പറഞ്ഞത്. കാരണം തനിക്ക് രാജയെ കൊല്ലാനുള്ള ഒരു ഏർപ്പാടില്ല എന്നും എന്നാൽ സോനമാണ് നിർബന്ധിച്ചതെന്നും ഈ 3 പ്രതികളില്ലേ കൊല നടത്താൻ സോനം ഉപയോഗിച്ച 3 കൊലയാളികൾ, അവർക്കും താല്പര്യമില്ലായിരുന്നു എന്നാണ് രാജ പോലീസിനോട് പറഞ്ഞത്. സോനത്തിൻ്റെ നിരന്തരമായ ഒരു എന്തെന്ന് പറയാ, നിരന്തരം അവര് പറഞ്ഞ് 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 ഇത്ര ലക്ഷം രൂപ നിങ്ങൾക്ക് കൂടുതൽ തരാം എന്ന് പറഞ്ഞ് വാഗ്ദാനം ചെയ്തിട്ടാണ് അവരുടെ മനസ്സ് മാറ്റിയിട്ടാണ് ഈ കൊലപാതകത്തിന് അവരെ നയിച്ചത് എന്നാണ് സോനത്തിൻ്റെ മുൻ കാമുകൻ ഇതിൽ നമ്മളോട് പോലീസുകാരോട് പറഞ്ഞിട്ടിരിക്കുന്നത്. പക്ഷെ അതൊന്നും പോലീസുകാർ വിശ്വസിക്കാൻ ഒരുക്കമല്ലായിരുന്നു. ജൂൺ 2-നാണ് രാജയുടെ മൃതദേഹം പോലീസുകാർ കണ്ടുപിടിക്കുന്നതും അതേപോലെ തന്നെ ആ മൃതദേഹം അഴുകിയ നിലയിലുമായിരുന്നു. അതിനുശേഷം അത് വീട്ടുകാർക്ക് അതിൻ്റെ പോസ്റ്റ്മോർട്ടവും കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം വീട്ടുകാർക്ക് വിട്ടു നൽകുകയാണ് ഉണ്ടായത്. സോനത്തിൻ്റെ ഈ പ്രവൃത്തി മൂലം ഉണ്ടായത് ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. ഒരു വിവാഹ ജീവിതത്തിലേക്ക് പല മോഹങ്ങളും സ്വപ്നങ്ങളായി കടന്നു വന്ന ഒരു ചെറുപ്പക്കാരനെയാണ് ഒരു പെൺകുട്ടിയുടെ സ്വാർത്ഥമായ ഒരു പെരുമാറ്റം ഇല്ലെങ്കിൽ അവൾ സ്വന്തം ആഗ്രഹം നടക്കാൻ വേണ്ടിയിട്ട് ഇല്ലാതാക്കിയത് ഒരാളുടെ ജീവനാണ്. തൻ്റെ സ്വന്തമായിട്ടുള്ള തനിക്ക് സ്വന്തം കാമുകനായിട്ട് ജീവിക്കണമെങ്കിൽ അത് അവനായിട്ട് വിവാഹം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാം. അല്ലാണ്ട് വേറെ ഒരാളെ കല്യാണം കഴിച്ച് അയാളെ കൊന്നിട്ട് പിന്നെ കാമുകൻ്റെ ഒപ്പം പോകുന്നു, അതൊരു ശരിയായിട്ടുള്ള ഒരു ഏർപ്പാടല്ല. ഇപ്പം MEGALAYA CASE ഇതാണ് സംഭവിച്ചത്. എന്തായാലും തുടർന്ന് ഇങ്ങനത്തെ വീഡിയോസ് കാണാനായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.